ഇനി നമുക്ക് മറ്റൊരു ജോഡിയെ പരിചയപ്പെടാം. ശ്രദ്ധിക്കൂ, വീണ്ടും നമ്മൾ രണ്ട് രേഖകൾ, അതിനെ മറ്റൊരു രേഖ മുറിക്കുകയാണ്. ഇപ്പോൾ ആകെ എട്ട് കോണുകൾ ഉണ്ടാവുന്നു നമുക്കറിയാം. നാല് കോണുകൾ ഇവിടെയാണ്, നാല് കോണുകൾ ഇവിടെയാണ്. ഞാൻ മറ്റൊരു ജോഡി അടയാളപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ ഒരു കോണും ഇവിടെ ഒരു കോണും അടയാളപ്പെടുത്തുന്നു. എന്താണ് ഈ രണ്ട് കോണുകളുടെയും പ്രത്യേകതകൾ? ഈ രേഖയെ നമ്മൾ എ ബി എന്നും ഈ രേഖയെ നമ്മൾ സി ഡി എന്നും ഈ രേഖയെ നമ്മൾ എക്സ് വൈ എന്നും കാണിച്ചാൽ ഈ കോണിന്റെ സ്ഥാനം നേരത്തെ സമാന കോണുകളുടെ സ്ഥാനം എഴുതിയ പോലെ നമുക്ക് എഴുതാൻ കഴിയല്ലോ. ഇതിന്റെ സ്ഥാനം എ ബി എന്ന രേഖയുടെ താഴെയാണ്. അത് നമുക്ക് ചുരുക്കി എ ബിക്ക് താഴെ എന്നെഴുതാം. എ ബിക്ക് താഴെ. എങ്കിൽ എക്സ് വൈക്ക് ഏത് ഭാഗത്തായിട്ടാണ് ഈ കോൺ സ്ഥിതി ചെയ്യുന്നത്? എക്സ് വൈക്ക് ഇടതുവശം. അപ്പോൾ എക്സ് വൈക്ക് ഇടത്ത്, എക്സ് വൈക്ക് ഇടത്ത് എന്ന് അതിനെ രേഖപ്പെടുത്താം. എങ്കിൽ ഈ കോണിന്റെ സ്ഥാനം എങ്ങനെ രേഖപ്പെടുത്താം? അത് സി ഡിയുമായും എക്സ് വൈയുമായും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? സി ഡിക്ക് സി ഡിക്ക് മുകളിലാണത്. സി ഡിക്ക് മുകളിൽ, സി ഡി എന്ന വരയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ കോൺ സ്ഥിതി ചെയ്യുന്നത്. എക്സ് വൈക്ക് എക്സ് വൈക്ക് വലതുവശത്താണ്. അപ്പൊ എക്സ് വൈക്ക് വലത്ത്. ഈ കോണിന്റെയും ഈ കോണിന്റെയും സ്ഥാനം നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഈ എഴുതിയ സ്ഥാനം ഒന്ന് കൃത്യമായി പരിശോധിച്ചു നോക്കൂ. ആദ്യം നമ്മൾ എഴുതുന്നു എ ബിക്ക് താഴെ. അതുപോലെ ഇവിടെ നമ്മൾ രേഖപ്പെടുത്തുന്നത് രണ്ടാമത്തെ രേഖയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സി ഡിക്ക് മുകളിൽ എന്നാണ്. ഇവിടെ താഴെ എന്നുള്ളത് ഇവിടെ മുകളിൽ എന്നാകുന്നു. എക്സ് വൈ ആയി ബന്ധപ്പെട്ട് പറയുമ്പോൾ എക്സ് വൈക്ക് ഇടത്ത് എന്ന് നമ്മൾ ഇവിടെ രേഖപ്പെടുത്തിയെങ്കിൽ ഇവിടെ വലത്ത് എന്നാണ് രേഖപ്പെടുത്തുന്നത്. ഈ പദങ്ങളുടെ പ്രത്യേകത വെച്ച് ഈ കോണിന് പേര് കൊടുക്കാം. താഴെ എന്നുള്ളത് മുകളിൽ എന്നായതും ഇടത്ത് എന്നുള്ളത് വലത്തും എന്നാകുമ്പോൾ അത് ഒരേ സ്ഥാനമല്ല താഴെ എന്നുള്ളതിന്റെ വിപരീതമാണ് മുകളിൽ എന്നുള്ളതും ഇടത്ത് എന്നുള്ളതിന്റെ വിപരീതമാണ് വലത്ത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയാൽ ഈ കോണുകൾ വിപരീത സ്ഥാനത്ത് കാണുന്ന കോണുകളാണ്. അതുകൊണ്ട് ഇങ്ങനെ വിപരീത സ്ഥാനത്തായി വരുന്ന കോണുകളെ നമ്മൾ മറുകോണുകൾ എന്നാണ് പറയുക. അപ്പോൾ എന്താണ് മറുകോണുകൾ? വിപരീത സ്ഥാനത്തായി വിപരീത സ്ഥാനത്തായി ഉണ്ടാകുന്ന ഉണ്ടാകുന്ന കോണുകളാണ് കോണുകളാണ് മറുകോണുകൾ. മറുകോണുകൾ. മറുകോണുകൾ എന്ന പദം വീണ്ടും വീണ്ടും നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പറയാറുണ്ട്, ഒരു പുസ്തകത്തിന്റെ ഒരു ഭാഗം മറ്റേ ഭാഗത്തിനെ നമ്മൾ മറുഭാഗം എന്ന് പറയുന്നു. ഒന്ന് ഒരു ഭാഗം, മറ്റത് മറുഭാഗം. അങ്ങനെ ചിന്തിച്ചാൽ ഈ വരയുടെ ഒരു ഭാഗത്താണ് ഒരു കോൺ, മറ്റേ ഭാഗത്തുള്ളത് മറുകോൺ, മറ്റേ ഭാഗം എന്നുള്ളതിന് മറുകോൺ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഈ ഭാഗവും മറുഭാഗവും എന്ന അർത്ഥത്തിൽ മറുകോൺ എന്നുള്ള പേര് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വിഷമമില്ല.